ഹായ് കൂട്ടുകാരെ, Dev devuz vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളുടെ എടുത്തിരിക്കുന്നത് നമ്മളുടെ ഇഡലി, കുറച്ച് പരിപ്പ് കണ്ടോ, കടലപ്പരിപ്പ്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇത് വെച്ച് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ ഗ്യാസിൽ പാത്രം വെച്ച് നമുക്ക് സെറ്റാക്കാവേ. ഇതിനായി നമ്മളുടെ പാൻ ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അധികം എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് ഈ കടലപ്പരിപ്പൊന്ന് മൂത്ത് വരണേ, ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് മൂപ്പിക്കാം. പരിപ്പ് ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. വറ്റൽ മുളക് രണ്ടായിട്ടൊന്ന് മുറിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഇഡലി ഉണ്ടല്ലോ, ഇഡലി നമുക്ക് നാലായിട്ടൊന്ന് മുറിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഡലി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡലി നമുക്ക് ഇതിനകത്തൊന്നിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് അല്പം ഉപ്പിടുവാണ്. ഇഡലി ഓൾറെഡി ഉപ്പുണ്ട്, എന്നിരുന്നാലും നമ്മൾ അല്പം ഉപ്പിടുവാണ്. പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് എല്ലായിടും ഒന്ന് പിടിക്കുന്ന കണക്കിന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഫ്രൈ ആകുമൊന്നും വേണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. നമ്മൾ ആദ്യമേ മുളക് പൊടി ഇട്ടാൽ മുളക് പൊടിയെല്ലാം കരിഞ്ഞിട്ട് അതിൻ്റെ ആ കളറെല്ലാം അങ്ങ് പോകും. അപ്പം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുക. നമ്മൾ പറഞ്ഞ റെസിപ്പി. അപ്പം ഇത് നമുക്കിനി ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവേ.
കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഡ്ഡലി സാധാരണയായിട്ട് തിന്നാനായിട്ട് ചിലർക്കൊക്കെ ഇഷ്ടമില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കുക, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ എളുപ്പമാണ്. അപ്പം അങ്ങനെ ഇതിന്റെ കൂടെ നമുക്ക് ചട്നിയും കൂടെ വെക്കാവേ. കണ്ടോ, ഇതിന്റെ കൂടെ നല്ല തേങ്ങ അരച്ച പച്ച ചട്നി. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലി അല്ലാതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.